إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരാൾ വൈകിയെത്തി, ഇമാമ് ഒന്നുകിൽ ഫാത്തിഹ അല്ലെങ്കിൽ സൂറത്ത് ഓതി തീർന്ന് റുക്കൂവിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇമാമ് റുക്കൂവിലാണ്. അപ്പോ ഒരാൾ വന്ന് കൈ കെട്ടുന്നു, അയാൾക്ക് റക്കഅത്ത് കിട്ടുമോ ഇല്ലേ? അയാൾ ഫാത്തിഹ ഓതിയിട്ടില്ല. ഫാത്തിഹ ഓതാതെ ഇമാമിനോടൊപ്പം വന്നു ചേർന്ന ആൾക്ക് അത് റക്കഅത്തായി പരിഗണിക്കാമോ അല്ലേ? അപ്പൊ അതില് രണ്ടഭിപ്രായമുണ്ട്. ഷാഫി മദ്ഹബ് പ്രകാരം കിട്ടൂല. എന്താ തെളിവ്? ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമേ ഇല്ല. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്. ഷാഫി മദ്ഹബ് ഫാത്തിഹന്റെ വിഷയത്തിൽ കടുത്ത അഭിപ്രായമാണ്. കടുത്ത അഭിപ്രായം തെറ്റായ അഭിപ്രായമല്ല. ഫാത്തിഹ അത്ര പ്രധാനപ്പെട്ടതാണ്, അത്രത്തോളം ഹദീസയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഫാത്തിഹ ഓതാത്തവൻ നമസ്കാരമേ ഇല്ല എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അവിടെ വൈകി വന്ന ഒരാൾക്ക് ഫാത്തിഹ കിട്ടുന്നില്ല എങ്കിൽ ആ റക്കഅത്ത് പരിഗണിക്കുകയില്ല. അത് അയാൾ പിന്നെ എന്ത് ചെയ്യണം? ഇമാം സലാം വീട്ടിട്ട് വേറെ നിസ്കരിക്കണം. എന്നാൽ കിട്ടും എന്ന അഭിപ്രായമുണ്ട്. അപ്പൊ പിന്നെ നേരത്തെ പറഞ്ഞതോ ഫാത്തിഹ ഓതാത്തവൻ നമസ്കാരമില്ല, പിന്നെ എങ്ങനെയാണ് കിട്ടുന്നറിയാ? ഇത് ഇമാം ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കൂഇലായിരിക്കെ അദ്ദേഹം ധൃതി പിടിച്ചു വന്നു. എന്നിട്ട് സഫിലെത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം കൈകെട്ടി. അങ്ങനെ നമസ്കാരം ചെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണിത്? അപ്പൊ ഞാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ സംഭവമൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സാദക്കല്ലാഹു ഹിർസൻ വലാ തഊദ്, നിനക്കല്ലാഹു താല്പര്യം വർദ്ധിപ്പിക്കട്ടെ, പക്ഷേ ഇനി ആവർത്തിക്കരുത് എന്ന് പറഞ്ഞു. എന്താണ് താല്പര്യം വർദ്ധിപ്പിക്കട്ടെ? ഏതാ താല്പര്യം? നിസ്കാരത്തിലെത്താൻ, ജമാഅത്ത് കിട്ടാൻ, കിട്ടുക മാത്രമല്ല പരമാവധി നേരത്തെ കിട്ടാൻ, അത് താല്പര്യമാണ്. ആ താല്പര്യം എല്ലാവർക്കും പോണം. ആ താല്പര്യം അള്ളാഹു നിനക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ, പക്ഷേ വലാ തഊദ്, ഇപ്പണി ഇനി ചെയ്യരുത് എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ ആവർത്തിക്കരുത് എന്ന് നബി പറഞ്ഞത്? അതിൽ നിന്ന് ഒറ്റടിക്ക് എന്താ മനസ്സിലാവുക? ഇനി ഇങ്ങനെ വന്നിട്ട് കയ്യെട്ടി റുക്കൂ പോയിട്ട് അത് റക്കായത്തെ പരിഗണിക്കുന്നത് എന്ന് വാദിക്കാലോ. പക്ഷെ അതല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ അയാളോട് നബി എന്ത് പറയണം? അതാണ് പണ്ഡിതന്മാർ തെളിവാക്കിയത്. നബി എന്ത് പറയണം? നീ ഒരു റക്കായത്ത് കൂടി നിസ്കരിക്കണം, നിനക്ക് റക്കായത്ത് കിട്ടിയിട്ടില്ല.
എന്ന് പറയണം. അപ്പൊ അങ്ങനെ നബി പറയാത്തത് കൊണ്ട് അയാളുടെ ഫാത്തിഹ ഇല്ലാതെ ഇമാമിന്റെ കൂടെ റക്കായത്ത് കിട്ടിയതിനെ റക്കായത്തായി നബി അംഗീകരിച്ചു. അതുകൊണ്ടാണ് നബി ഒരു റക്കത്തോട് വേറെ നിസ്കരിക്കണമെന്ന് പറയാം. അപ്പൊ പിന്നെ ലാ തഊദ്, നീ ഇനി ആവർത്തിക്കരുത് എന്ന് പറഞ്ഞത് എന്താ? അത് വേറെ പല ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണ്? അപ്പിൽ നിന്നിട്ടേ കൈ കെട്ടാൻ പാടുള്ളൂ. ഒന്ന്, അതിന് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തതോ, നമസ്കാരത്തിന് വരുമ്പോൾ നിങ്ങൾ നടന്നു വരണം. വലാ തസ്ഔ, നിങ്ങൾ ഓടരുത്. റക്കായത്ത് പിടിക്കാൻ വേണ്ടി ഓടുക ഒരുപാട് ഹദീസിൽ വന്നിട്ടുള്ളതാണ്. സാധാരണ നടക്കുന്ന നടത്തത്തിൽ വന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കുക, അല്ലാതെ ധൃതി പിടിച്ചോടരുത്. അതെന്താ? ഒന്ന് കതപ്പുണ്ടാവും, രണ്ടാമത് ശ്രദ്ധ മാറും. അപ്പൊ അതൊന്നും പറ്റില്ല. നിസ്കാരം ശാന്തമായി നിസ്കരിക്കേണ്ടതാണ്. അപ്പൊ അതാണ് ഇവിടെ നബി ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അതിൽ തന്നെ തപ്പിലെത്തിന് പോയിട്ട് തന്നെ അതിനെ ഒഴിവാക്കി പറഞ്ഞ ആൾക്കാരുണ്ട്. ഇത് ആവർത്തിക്കരുത് എന്നാണ് നബി പറഞ്ഞത്, അല്ലാതെ ഫാത്തിഹ കിട്ടാത്തതുകൊണ്ട് നിസ്കാരം കിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അത് ഇമാം ബുഖാരിന്റെ ഈ റിപ്പോർട്ട് വെച്ച് ആണ് പണ്ഡിതന്മാർ ഇത് പറയുന്നത്. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഇമാമിന്റെ കൂടെ റുക്കൂഴാണെങ്കിൽ റുക്കൂഴ് കിട്ടണം. നമ്മളിങ്ങനെ കൈകെട്ടി ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴേക്ക് ഇമാം ഇങ്ങനെ പൊന്തുന്നുണ്ടെങ്കിൽ അത് പറ്റൂല. നമ്മള് ശരിക്കും റുക്കൂവിൽ ഇങ്ങനെ വളഞ്ഞ് അവിടെ നിന്ന് അവിടെ എത്തിയൊന്ന് ഒതുങ്ങി, കുറെ സമയമാണല്ല, അടുത്തി ഒന്ന് പാകമായി, അപ്പോഴാണ് ഇമാം പൊന്തുന്നതെങ്കിൽ റുക്കൂഴ് കിട്ടി എന്ന് പറയാം. അല്ല, നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേക്ക് ഇമാം അങ്ങോട്ട് പൊന്തുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇമാമിന്റെ കൂടെ റുക്കൂഴ് കിട്ടിയോ? ഇല്ല, റുക്കൂഴ് കിട്ടിയില്ല. റുക്കൂഴ് കിട്ടിയിട്ടില്ലെങ്കിൽ അത് റക്കാത്തായി പരിഗണിക്കാൻ പറ്റുകയില്ല. അപ്പോ ആ ഷാഫി മദ്ഹബിന്റെ അഭിപ്രായത്തെക്കാൾ ഈ പറഞ്ഞ ഹദീസ് വെച്ചിട്ട് മനകദ്രക്ക റുക്കൂഴ ഫഖദ് അദ്റക റക്ക എന്നൊരാശയവും പറയാറുണ്ട്. റുക്കൂഴ് കിട്ടിയവന് റക്കായത്ത് കിട്ടി. ഇനി ആ ഹദീസ് ഇല്ലാതെ തന്നെ ഈ പറഞ്ഞ ബുഖാരിന്റെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.